ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഈവനിങ് സ്നാക്കായിട്ട്, പിന്നെ അതുപോലെ ഇപ്പോൾ നോമ്പല്ലേ, നോമ്പിന് നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്ക് പെട്ടെന്ന് തന്നെ റെഡി റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് ഉരുളക്കിഴങ്ങ് ബോണ്ട. അപ്പോൾ നമുക്കൊരു പാൻ വെക്കാം. അതിലേക്ക് ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. ആ പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചിയും പിന്നെ അതുപോലെ പച്ചമുളകും. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു ചെറിയ പീസ്, ഇത് നന്നായിട്ട് ചെറുതാക്കി ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഒന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്കതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു വലിയ സവോള തന്നെ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതാക്കി അരിഞ്ഞതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാം. അതിപ്പോൾ നന്നായിട്ട് വഴന്ന് വരുമെന്ന് വേണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. ഒന്ന് വാടി കിട്ടിയാൽ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ സവോള ഒന്ന് വാടി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കണം. പൊട്ടറ്റോ ഞാനിപ്പോൾ ഒരു നാല് പൊട്ടറ്റോ പുഴുങ്ങിയിട്ട് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഭയങ്കരമായിട്ട് ഉടച്ചെടുക്കണ്ട, ചെറിയ കഷ്ണങ്ങളൊക്കെ കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇനി പൊട്ടറ്റോ എനിക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ പൊട്ടറ്റോ പിന്നെ അതുപോലെ ഉള്ളി മസാലയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ചധികം തന്നെ മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം, അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമുക്ക് അതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കാൻ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം, ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അതവിടെ ഇരുന്ന് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബൗളിലേക്ക് നമുക്ക് ഒരു അര കപ്പ് അല്ല ഒരു കപ്പ് കടലമാവ് ഒരു കപ്പ് കടലമാവ് എടുത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടി, നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കണ അരിപ്പൊടി ഉണ്ടല്ലോ, അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതി. കൂടുതൽ വെള്ളം ഒരുമിച്ച് ഒഴിക്കുമ്പോൾ ബാറ്റർ നന്നായിട്ട് ലൂസായി പോവരുത്. ഒരു ഇത്തിരി കട്ടിയിൽ വേണം ബാറ്റർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ഈ ബോള് അതിലേക്ക് മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇടുമ്പോഴത് ശരിയായി കിട്ടില്ല. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടറ്റോ ഇപ്പം നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ഉണ്ടാക്കാം. ചെറിയ ബോൾസ് ഉണ്ടാക്കിയിട്ട് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ വേറെ പണിയൊന്നുമില്ല, നല്ല തിളച്ചെണ്ണയിൽ ഓരോ ബോൾസും മുക്കി ഇതിന് ബാറ്ററിൽ മുക്കിയതിന് ശേഷം എണ്ണയിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ എണ്ണപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചൂടാക്കി എടുത്തിട്ടുള്ളത്. നമുക്ക് ഓരോ ബോളും എടുത്തിട്ട് നമ്മുടെ കടലമാവിൻ്റെ ബാറ്ററിൽ മുക്കിയതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം.
അപ്പോൾ ഈ ബാറ്റർ കുറച്ച് ലൂസായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ബോൾ ഇതിൽ മുക്കുമ്പോഴേ, പൊട്ടറ്റോയുടെ ബോൾ അതിൽ മുക്കുമ്പോൾ ശരിയായി കിട്ടില്ല, അത് പെട്ടെന്ന് തന്നെ ഒലിച്ച് പോകും, അത് കോട്ടിങ് റെഡിയായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഒരു ഇത്തിരി കട്ടിയിൽ വേണം അത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞാൽ അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ എല്ലാതും വെന്തിട്ടുള്ള സാധനങ്ങളാണല്ലോ, ആ ബാറ്റർ മാത്രം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടതിന് ശേഷം ഒന്ന് ഫ്രൈ ഒന്ന് ബ്രൗൺ കളറായാൽ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ തന്നെ എല്ലാതും നമുക്ക് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. അപ്പം നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂലേ, എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. നോമ്പ് തുറക്കണ സമയത്ത് ഇപ്പം എല്ലാ വീട്ടിലും എന്തെങ്കിലും ഒരു പൊരിക്കടി നിർബന്ധമാണ്, എനിക്കെന്തായാലും നിർബന്ധമാണ് എന്തെങ്കിലും ഒരെണ്ണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നോമ്പല്ലാത്ത സമയത്ത് നമുക്ക് ഉണ്ടാക്കാം, നാല് മണിക്ക് ചായയുടെ കടിക്കൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കാവുന്നത് തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ എല്ലാതും ഫ്രൈ ചെയ്തിട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. വേറെ പ്ലേറ്റിലേക്ക് നമുക്ക് എടുത്ത് മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാതും ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂലേ. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.